നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
ഓഫ്ലൈൻ എവിടെ വേണമെങ്കിലും ഓൺലൈനിൽ നമ്മൾ സാധനം ഉണ്ട്. അത് പഞ്ചായത്തിനായാലും ബ്ലാങ്ക് ചെക്കായാലും അബ്കാരി ആണെങ്കിലും അല്ലെങ്കിൽ കൊറിയർ ആണെങ്കിലും രണ്ടോ മൂന്നോ ദിവസം സംഗതി എത്തിയിരിക്കും.
ഇപ്പം വിക്ടോറിയയിലെ എല്ലാ കടയിലും ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങളെല്ലാവരും മേടിക്കണം.
ലോകത്തിലെ ഏറ്റവും ശക്തമായ പാസ്പോർട്ടുകളുടെ പട്ടികയിൽ വൻ മുന്നേറ്റം തുടർന്ന് ഓസ്ട്രേലിയ. ഇന്റർനാഷണൽ ട്രാവൽ ഫ്രീഡത്തിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ ഏറ്റവും പുതിയ ഹെൻലി പാസ്പോർട്ട് സൂചികയിലാണ് രാജ്യം തിളക്കമാർന്ന നേട്ടം കൈവരിച്ചിരിക്കുന്നത്. ലോകരാജ്യങ്ങൾക്കിടയിലുള്ള യാത്രാ സൗകര്യങ്ങളുടെ വിടവ് വർദ്ധിച്ചു വരുന്നതായാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മുൻകൂട്ടി വിസയില്ലാതെ എത്ര രാജ്യങ്ങൾ സന്ദർശിക്കാം എന്നതിനെ അടിസ്ഥാനമാക്കിയാണ് ഈ റാങ്കിംഗ് നിശ്ചയിക്കുന്നത്. പുതിയ പട്ടിക പ്രകാരം ലോകത്തിലെ ഏറ്റവും ശക്തമായ പാസ്പോർട്ടുകളിൽ അഞ്ചാം സ്ഥാനത്താണ് ഓസ്ട്രേലിയ. ഓസ്ട്രേലിയൻ പാസ്പോർട്ട് കൈവശമുള്ളവർക്ക് ലോകത്തിലെ 189 രാജ്യങ്ങളിലേക്ക് വിസയില്ലാതെ പ്രവേശനം സാധ്യമാണ്. ഇത് ഓസ്ട്രേലിയൻ പൗരന്മാരുടെ ആഗോള സഞ്ചാര സ്വാതന്ത്ര്യം വർദ്ധിപ്പിക്കുന്നുവെന്നാണ് പഠന റിപ്പോർട്ട്. ഒന്നാം സ്ഥാനത്ത് സിംഗപ്പൂരും France, Germany, Italy, Japan, Spain എന്നീ രാജ്യങ്ങൾ രണ്ടാം സ്ഥാനവും പട്ടികയിൽ പങ്കിടുന്നുണ്ട്. പ്രശസ്ത എഴുത്തുകാരൻ ക്രേഗ് സിൽവിക്കെതിരെയുള്ള കുറ്റാരോപണങ്ങൾ പുറത്തുവന്നതിന് പിന്നാലെ കടുത്ത നടപടികളുമായി വിദ്യാഭ്യാസ വകുപ്പും പ്രസാധകരും. കുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്ന ദൃശ്യങ്ങൾ കൈവശം വെച്ചെന്ന പരാതിയിൽ സിൽവി അറസ്റ്റിലായതിന് പിന്നാലെ ഇദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ വിപണിയിൽ നിന്നും സിലബസുകളിൽ നിന്നും നീക്കം ചെയ്തു. സിൽവിയുടെ പ്രശസ്തമായ ജാസ്പർ ജോൺസ് ഉൾപ്പെടെയുള്ള പുസ്തകങ്ങൾ സംസ്ഥാനത്തെ സ്കൂൾ പാഠ്യപദ്ധതിയിൽ നിന്ന് നീക്കം ചെയ്യുവാൻ നിർദ്ദേശം നൽകി. ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുണ്ടായിരുന്ന സിൽവിയുടെ നോവലുകൾ ഇനി മുതൽ സ്കൂളുകളിൽ പഠിപ്പിക്കില്ല. വിദ്യാർത്ഥികളുടെ സുരക്ഷയ്ക്കും ധാർമ്മിക മൂല്യങ്ങൾക്കും മുൻഗണന നൽകിക്കൊണ്ടാണ് ഈ തീരുമാനം. കൂടാതെ പ്രമുഖ പുസ്തകശാലകളും ഓൺലൈൻ വിപണികളും സിൽവിയുടെ പുസ്തകങ്ങളുടെ വിൽപ്പന നിർത്തിവെച്ചു. പല പ്രസാധകരും ഇദ്ദേഹവുമായുള്ള കരാറുകൾ റദ്ദാക്കുന്നതായും അറിയിച്ചിട്ടുണ്ട്. വിക്ടോറിയയിൽ കാട്ടുതീ നാശം വിതച്ച മേഖലകൾക്കായി വൻ സാമ്പത്തിക സഹായം പ്രഖ്യാപിച്ച് ഫെഡറൽ സംസ്ഥാന സർക്കാരുകൾ. ദുരിതബാധിതരെ സഹായിക്കുന്നതിനായി 100 ദശലക്ഷം ഡോളറിന്റെ വൻ സഹായ പാക്കേജാണ് സംയുക്തമായി പ്രഖ്യാപിച്ചത്. വിക്ടോറിയയുടെ തെക്കുകിഴക്കൻ മേഖലകളിൽ പടർന്നു പിടിച്ച കാട്ടുതീയിൽ നൂറുകണക്കിന് കെട്ടിടങ്ങൾ നശിക്കുകയും ഒരാൾ കൊല്ലപ്പെടുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് സർക്കാരിന്റെ ഈ അടിയന്തര ഇടപെടൽ. പ്രധാനമന്ത്രി ആന്റണി അൽബനീസിയും വിക്ടോറിയൻ പ്രീമിയർ ജസീന്ത അലനും ചേർന്നാണ് ഈ പദ്ധതി പ്രഖ്യാപിച്ചത്. കാട്ടുതീയിൽ കൃഷിയിടങ്ങളും കന്നുകാലികളും നഷ്ടപ്പെട്ട കർഷകർക്കായി 40 ദശലക്ഷം ഡോളറും ഒരാഴ്ചയിലേറെയായി വൈദ്യുതി ബന്ധം തടസ്സപ്പെട്ട വീടുകൾക്ക് 16 ദശലക്ഷം ഡോളറിന്റെ ആശ്വാസ പാക്കേജും ഇതിൽ ഉൾപ്പെടും. കൂടാതെ അർഹരായ ഓരോ കുടുംബത്തിനും ആഴ്ചയിൽ $2380 വരെ സഹായം ലഭിക്കും.
കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന കൗമാരക്കാരെ നിരീക്ഷിക്കുവാൻ ക്വീൻസ്ലാൻഡ് സർക്കാർ കൊണ്ടുവന്ന ആംഗിൾ മോണിറ്ററിംഗ് പദ്ധതിക്കെതിരെ വ്യാപക വിമർശനം. കുറ്റകൃത്യങ്ങൾ കുറയ്ക്കുവാൻ ഈ സംവിധാനം പരാജയമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വിവിധ സംഘടനകൾ രംഗത്തെത്തിയിരിക്കുന്നത്. യുവ കുറ്റവാളികളെ നിരീക്ഷിക്കുന്നതിനായി അവരുടെ കാലുകളിൽ ഇലക്ട്രോണിക് ട്രാക്കിംഗ് ഉപകരണങ്ങൾ ഘടിപ്പിക്കുന്ന പദ്ധതിയാണ് ക്വീൻസ്ലാൻഡ് സർക്കാർ നടപ്പിലാക്കുന്നത്. എന്നാൽ ഈ പദ്ധതി വിചാരിച്ച ഫലം നൽകുന്നില്ല എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇലക്ട്രോണിക് മോണിറ്ററിംഗ് സംവിധാനം നിലവിലുണ്ടായിട്ടും കൗമാരക്കാർ വീണ്ടും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നത് തടയുവാൻ സാധിക്കുന്നില്ല എന്ന് വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നു. പലരും ഈ ഉപകരണങ്ങൾ നശിപ്പിക്കുവാനോ അവഗണിക്കുവാനോ ശ്രമിക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഈ പദ്ധതിക്കായി വലിയൊരു തുക സർക്കാർ ചെലവാക്കുന്നുണ്ടെങ്കിലും അതിന്റെ ഗുണഫലം സമൂഹത്തിന് ലഭിക്കുന്നില്ലെന്നാണ് പ്രധാന ആക്ഷേപം. ഓസ്ട്രേലിയയുടെ ദേശീയ സുരക്ഷയ്ക്ക് തന്നെ ഭീഷണിയായി പ്രഖ്യാപിക്കപ്പെട്ട വിദേശത്തിരുന്ന് കുറ്റകൃത്യങ്ങൾ നിയന്ത്രിക്കുന്ന പിടികിട്ടാപ്പുള്ളി ഇറാഖിൽ പിടിയിലായതായി AFP commissioner Chrissy Barrett അറിയിച്ചു. ഔദ്യോഗികമായി പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് കമ്മീഷണർ ഇക്കാര്യം സ്ഥിരീകരിച്ചത്. അറസ്റ്റിലായ വ്യക്തിയുടെ പേര് പോലീസ് ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടില്ല. കഴിഞ്ഞ ഒക്ടോബറിൽ ചുമതലയേറ്റ ശേഷം കമ്മീഷണർ ബാരറ്റ് മുൻഗണന നൽകിയത് വിദേശത്തിരുന്ന് ഓസ്ട്രേലിയയിൽ അക്രമങ്ങൾ അഴിച്ചുവിടുന്നവരെ പിടികൂടുന്നതിനായിരുന്നു. ഇതിന്റെ ഭാഗമായി AFPയുടെ അന്താരാഷ്ട്ര പ്രവർത്തനങ്ങൾ ശക്തമാക്കിയിരുന്നു. കഴിഞ്ഞ വർഷം അവസാനം AFP കൈമാറിയ രഹസ്യ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇറാഖ് ഉദ്യോഗസ്ഥർ സ്വന്തം നിലയിൽ അന്വേഷണം ആരംഭിച്ചിരുന്നു. തുടർന്നാണ് ഇറാഖി പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്യുവാൻ തീരുമാനിച്ചത്. വിക്ടോറിയയിലെ 1700-ഓളം സർക്കാർ സ്കൂളുകളെ ലക്ഷ്യമിട്ട് വൻ സൈബർ ആക്രമണം. നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരും മുൻപ് പഠിച്ചിരുന്നവരുമായ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ വ്യക്തിഗത വിവരങ്ങൾ ഹാക്കർമാർ ചോർത്തിയതായി വിദ്യാഭ്യാസ വകുപ്പ് സ്ഥിരീകരിച്ചു. വിദ്യാർത്ഥികളുടെ പേരുകൾ, ഇമെയിൽ വിലാസങ്ങൾ, പഠിക്കുന്ന ക്ലാസ്, എൻക്രിപ്റ്റ് ചെയ്ത പാസ്വേഡുകൾ, ഏത് സ്കൂളിലാണ് പഠിക്കുന്നത് തുടങ്ങിയ വിവരങ്ങളാണ് ഹാക്കർമാർ കൈക്കലാക്കിയത്. എന്നാൽ വിദ്യാർത്ഥികളുടെ ജനനത്തീയതി, അഡ്രസ്, ഫോൺ നമ്പറുകൾ എന്നിവ ചോർന്നിട്ടില്ല എന്നത് ആശ്വാസകരമാണ്. കൂടാതെ അധ്യാപകരുടെയും മറ്റ് ജീവനക്കാരുടെയും വിവരങ്ങളും സുരക്ഷിതമാണ്. 2026 അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുമ്പ് പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സൈബർ വിദഗ്ധർ ശ്രമിച്ചു വരികയാണെന്ന് അറിയിച്ചു. സിഡ്നിയിലെ ഗ്രീൻ ആക്കറിൽ നടന്ന സംഘർഷത്തിൽ ഒരാൾക്ക് കുത്തേറ്റു. 50ഓളം പേർ ചേരിതിരിഞ്ഞ് ആക്രമിക്കാൻ ശ്രമിച്ചതിൽ പലർക്കും പരിക്കേറ്റു. സ്ഥിതിഗതികൾ നിയന്ത്രിക്കുവാൻ ഇതേ തുടർന്ന് റയറ്റ് സ്ക്വാഡ് രംഗത്തെത്തിയിരുന്നു. ഗ്രീൻ ആക്കറിലെ റെബേക്ക റോഡിൽ ഇന്നലെ രാത്രി 9 മണിയോടെയാണ് നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. ഒരു വീടിന് പുറത്ത് രണ്ട് ഗ്രൂപ്പുകൾ തമ്മിലുണ്ടായ തർക്കം വലിയ തെരുവ് യുദ്ധമായി മാറുകയായിരുന്നു. വാക്കുതർക്കം കയ്യാങ്കളിയിലേക്കും പിന്നീട് കത്തിക്കുത്തിലേക്കും നീങ്ങി. ബാങ്ക്സ്റ്റൗൺ പോലീസ് സംഭവത്തിൽ വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ശബരിമലയിൽ മകരജ്യോതി തെളിഞ്ഞു. ശബരിമലയെ ഭക്തിസാന്ദ്രമാക്കി പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി തെളിഞ്ഞു. തിരുവാഭരണ ഘോഷയാത്ര ഇന്നലെ വൈകിട്ട് 6:20 സന്നിധാനത്തേക്ക് എത്തി. പന്തളം കൊട്ടാരത്തിൽ നിന്നെത്തിച്ച തിരുവാഭരണം ചാർത്തിയുള്ള ദീപാരാധന വൈകിട്ട് 6:40-നായിരുന്നു. ഈ സമയം തന്നെ പൊന്നമ്പലമേട്ടിൽ മകരവിളക്ക് തെളിഞ്ഞതോടെ വിശ്വാസികൾ ദർശന പുണ്യം നേടി. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അയോഗ്യനാക്കുവാൻ സ്പീക്കർക്ക് പരാതി. വാമനപുരം MLA DK മുരളിയാണ് സ്പീക്കർക്ക് പരാതി നൽകിയത്. സ്പീക്കർ AN Shamseer പരാതി പരിശോധിക്കുവാൻ ലെജിസ്ലേറ്റർ സെക്രട്ടേറിയറ്റിന് കൈമാറി. നിരവധി സ്ത്രീ പീഡന കേസിലുള്ള പ്രതിയെ സഭയിൽ നിന്നും പുറത്താക്കണമെന്നാണ് പരാതിയിൽ ആവശ്യപ്പെടുന്നത്. ഇറാനിലെ ഇന്ത്യൻ പൌരന്മാർക്ക് കർശന നിർദ്ദേശം നൽകി ഇന്ത്യൻ എംബസി. പൌരന്മാരോട് ഇറാൻ വിടണമെന്നാണ് നിർദ്ദേശം. ഇന്ത്യൻ എംബസിയുമായി ബന്ധം പുലർത്തണമെന്നും ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ ഇറാനിലേക്കുള്ള യാത്രകൾ ഒഴിവാക്കണമെന്നുമാണ് നിർദ്ദേശം. സംഘർഷം നടക്കുന്ന മേഖലകൾ ഒഴിവാക്കി വേണം യാത്ര ചെയ്യാനെന്നും പൌരന്മാരോട് എംബസി നിർദ്ദേശിച്ചു. 10,000-ത്തിലധികം ഇന്ത്യൻ പൌരന്മാരാണ് ഇറാനിലുള്ളത്. തെലങ്കാനയിൽ തെരുവ് നായ്ക്കളെ കൂട്ടക്കൊല ചെയ്ത സംഭവത്തിൽ കർശന നടപടിയുമായി പോലീസ്. ഹനംകൊണ്ട, കാമറെഡ്ഡി ജില്ലകളിലെ 7 ഗ്രാമത്തലവന്മാർ ഉൾപ്പെടെ 15 പേർക്കെതിരെ പോലീസ് നിയമ നടപടി ആരംഭിച്ചു. ജനുവരി ആദ്യ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഹൈദരാബാദിൽ കുറഞ്ഞത് 500ഓളം തെരുവ് നായ്ക്കളെയാണ് വിഷം കൊടുത്ത് കൊലപ്പെടുത്തിയ നിലയിൽ കണ്ടെത്തിയത്. സംഭവം വലിയ വിവാദമായതോടെയാണ് നടപടി. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.